വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ പോലീസ് എക്സൈസ് പരിശോധന. ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് നടപ്പിലാക്കി വരുന്ന ശരണബാല്യം പദ്ധതിയോടനുബന്ധിച്ചാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ നിരോധിത ലഹരി വസ്തുക്കളും പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തി.
ഇടുക്കി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് നടപ്പാക്കി വരുന്ന ശരണബാല്യം പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ പോലീസ്, എക്സൈസ്, തൊഴിൽ വകുപ്പുകളുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ വിദ്യാലയങ്ങളുടെ പരിസരത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റിടങ്ങളിലും സംയുക്ത പരിശോധന നടത്തി. സെർച്ച് ഡ്രൈവ് അലർട്ട് സ്ക്വാഡ് എന്ന പേരിൽ നടത്തിയ ദ്രുത പരിശോധന ജില്ലയിൽ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലുമുള്ള സ്കൂൾ പരിസരങ്ങളിലും ഒരേ സമയമാണ് നടത്തിയത്. സ്കൂൾ പരിസരങ്ങളിൽ ലഹരി വസ്തുക്കളുടെ ലഭ്യത തടയുകയും കുട്ടികൾക്കെതിരെയുള്ള മറ്റ് ചൂഷണങ്ങൾ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയുമായിരുന്നു പരിശോധന. പരിശോധനയിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്ത് നിന്ന് നിരോധിക്കപ്പെട്ട ലഹരി വസ്തുക്കളും പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. നിയമലംഘനം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയാണ്. ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനിൽ നിന്നുമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, എക്സൈസ് ഉദ്യോഗസ്ഥർ, തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ, സൈക്കോ സോഷ്യൽ സ്കൂൾ കൗൺസിലർമാർ, കാവൽ പ്ലസ് പദ്ധതിയിലെ ഉദ്യോഗസ്ഥർ, അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ പദ്ധതിയിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. 14 മുതൽ 20 വരെ നടത്തുന്ന ബാലാവകാശ സംരക്ഷണ വാരാചരണത്തിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്.